അമ്മ, ഇന്നെന്താണ് നമുക്ക് ഇന്നെന്താണ് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണേ?
ആ നമ്മൾക്ക് കോവയ്ക്ക കൊണ്ടൊരു മീൻ കറി വെക്കാനാണ്.
കോവയ്ക്ക കൊണ്ട്
കോവയ്ക്ക ഇതാ, കോവയ്ക്കൊക്കെ ചെറുതാക്കി മുറിച്ച് ഇതങ്ങനെ വെച്ചിട്ടുണ്ട്.
ചെറുതാക്കിയിട്ട്
ആ ഒരു ചെറിയൊരു മാങ്ങ കഷ്ണവും ഉണ്ട്, മാങ്ങയും ഉണ്ട്.
മാങ്ങയുണ്ട്. മാങ്ങ ചെനഞ്ഞതാണ്.
അപ്പൊ ഇത് കൊണ്ട് നമുക്കൊരു മീൻ കറി, മീൻ കറി പറഞ്ഞാൽ കുഴമ്പ് പോലെ അങ്ങനെയുള്ളൊരു കറിയാണ് വെക്കുന്നത്.
മീൻകറി എടുത്ത് കൂട്ടാൻ പറ്റുന്ന പോലെ സദ്യന്റെ
ആ സദ്യക്ക് ഇലയിൽ വിളമ്പിയ ഓടാണ്ടിരിക്കണം, അതിനുള്ള കറി.
അങ്ങനെ അങ്ങനത്തെ കറി.
അപ്പൊ അതിനുള്ളത് അമ്മ ദാ ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്.
ചട്ടി അടുപ്പ്
അതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ദാ ചേർത്താൻ പോകുന്നു.
ചേർത്താൻ പോകണം. അപ്പം ആദ്യം വെളിച്ചെണ്ണ വെച്ചു.
വെളിച്ചെണ്ണ
എന്താ അമ്മ വെളിച്ചെണ്ണയൊക്കെ ചൂടായാ?
വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് അമ്മ ദാ ഉലുവിട്ട് കൊടുക്കണം.
ഓ റെഡി. ഉലുവയിട്ടു,
ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചതല്ലേ അമ്മ?
പച്ചമുളക്
ഉലുവ മൂത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു അല്ലേ അമ്മ?
പച്ചമുളക് ഇട്ടു.
കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വരുമ്പോഴാണല്ലേ അമ്മ സബോള ഇടുക അല്ലേ അമ്മ?
മൂത്ത് വരുമ്പോൾ സബോള ഇടുക. ആ
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വാടിയില്ലേ?
വാടി വേണേ. അപ്പൊ ഇനി നമുക്ക്
അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏകദേശം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാടിയ ശേഷമാണ് സബോള ഇടുള്ളൂ അല്ലേ അമ്മ?
ആ ഇതാ അമ്മ സബോള ഇടണം കേട്ടാ.
ഓ ഇട്ടോളി ഇട്ടോളി. സബോള നമ്മളിത് ഒരുപാട് വാട്ടില്ല അല്ലേ അമ്മ?
ഇല്ല,
കഴിക്കുമ്പോൾ കടിക്കാനൊക്കെ കിട്ടിയാലും കുഴപ്പമില്ല,
ആ
ഒരു മിതമായിട്ട് വാടിയാൽ മതി.
അത് മതി.
സബോള കൂടി ആവട്ടെ അല്ലേ
ആ
അമ്മ? സബോളയൊക്കെ ഒരുവിധം വാടിയില്ലമ്മ?
വാടി വേണേ. അതാ അതിൽ തക്കാളി ഇട്ട് കൊടുക്കണം.
ഓ ഓ സബോള ഒരുപാട് നല്ലോണം വാടുന്നില്ല, ഒരു നമുക്ക് കറിനോട് കഴിക്കാൻ കിട്ടിയാൽ നന്നായിരിക്കില്ലേ അമ്മ?
ആ നന്നായിരിക്കും. കോവയ്ക്ക കഷ്ണത്തിൻ്റെ കൂടെ ഇത് ഓരോ കഷ്ണം കിട്ടുമ്പോൾ നന്നായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. തക്കാളിയൊക്കെ നല്ലപോലെ വാടിയില്ലേ അമ്മ?
വാടി അതിലേക്കുള്ള നമ്മൾക്ക് ചേരുവകൾ ഇതാ പൊടികൾ ഇടുകയാണ്.
പൊടികളല്ലേ?
ആ അപ്പോൾ ഇതാ നമ്മുടെ സാധാ മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ, മല്ലിപ്പൊടി.
എന്തൊക്കെ പൊടിയാണമ്മ? ആ മല്ലിപ്പൊടി. ഓ റെഡി. കാശ്മീർ മുളക് ഇടുമ്പോൾ കുറച്ച് ചന്തം വരില്ലേ അമ്മ കറിക്ക്?
ചന്തം വരും, കളറ് കിട്ടുമല്ലോ.
ആ അത് ചേർക്കുന്ന നിർബന്ധമില്ല, കറിക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടില്ലമ്മ.
ആ ആ
അപ്പം എല്ലാ പൊടികളും കൂടി അമ്മ ദാ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി പച്ചമുളക് മാറട്ടെ അമ്മ? ഇനി ഇതിലേക്ക്
ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരു ഒരു അര ഗ്ലാസ് വെള്ളം.
കുറച്ച് ആ
അപ്പം അതിൽ കുടംപുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
കുടംപുളി.
ആ അത് ഒരെണ്ണം ഇടുക, അതിൻ്റെ ലേശം വെള്ളം അത് ഒഴിക്കുക.
അപ്പോഴാണ് ശരിക്കും മീൻ കറിന് മണം വരിക അല്ലേ? പിന്നെ നമ്മൾ ലാസ്റ്റ് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കും.
ആ ഇത് സെറ്റാകട്ടെ.
നമ്മൾ തേങ്ങേൻ്റെ ഒന്നാം പാലും
കോവയ്ക്കൊക്കെ വെന്ത ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഒഴിക്കാം. തേങ്ങേൻ്റെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ.
ആ
ഇനിയിപ്പോൾ അത് ഇടയ്ക്കൂടെ ഒഴിക്കും അല്ലേ?
ആ മുളക് പൊടിയൊക്കെ എണ്ണയിൽ ഇതിങ്ങനെ നല്ല മൂപ്പിക്കുമ്പോൾ നമുക്ക് കൂട്ടാൻ കാണാൻ തന്നെ ഒരു ചന്തമാണ്.
ചന്തമാണ്, നല്ല നിറവും ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും.
അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഓ
ഗ്രേവി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണത്.
ഓ
ഇതാ ഒരു കുടംപുളിയും
ഒരു കുടംപുളിയും കുറച്ച് കുടംപുളി വെള്ളം ഇല്ലമ്മ. ഇനി പുളി നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം അല്ലേ? പിന്നെ നമ്മൾ കോവയ്ക്കൻ്റെ കൂടെ മാങ്ങയും കൂടി ഇടുമല്ലോ അല്ലേ അമ്മ?
മാങ്ങ ഇടും. പക്ഷെ കോവയ്ക്ക ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ മാങ്ങ ഇടുള്ളൂ, അല്ലെങ്കിൽ വെന്തുടയും മാങ്ങ.
ആ ആ അപ്പോൾ മാങ്ങ ഇടുന്നത് കൊണ്ട് കുടംപുളി ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല.
ആ ഇല്ല,
ആ ശരി, ഇനി അമ്മ എന്താ അമ്മ ഇനി കോവയ്ക്ക് ഇടാൻ പോവാണ്?
കോവയ്ക്ക ഇടണം. കാണുമ്പോൾ തന്നെ മീൻ മീൻ വറ്റിച്ച പോലെ ഇരിക്കണ്ടേ.
അതന്നെ, മീൻകറി പോലെ തന്നെയാണ് ഇരിക്കുന്നത്. മീൻകറി ഇഷ്ടമില്ലാത്തവർക്ക്, വെജിറ്റേറിയൻ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കറി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാവും.
ആ അത്
മീൻകറി മാറി നിൽക്കും അല്ലമ്മ?
ആ അത്രയും ടേസ്റ്റാണ്. നമ്മൾ ഇടയ്ക്ക് വെക്കാറുള്ളതാണ്.
അത്രയും അത്രയും ടേസ്റ്റാണ്. ഇവിടെയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഫാൻസാണ് ഇവിടെ ഉള്ളവർ. എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ പ്രത്യേകിച്ച് അമ്മൻ്റെ മരുമക്കൾക്കാണ് ഇത് കൂടുതൽ ഇഷ്ടം. ഇനി ഒന്ന് വേകണല്ലേ അമ്മ? അത് ഒന്ന് അടച്ച് വെക്കാം അല്ലേ?
വേകട്ടെ ഒന്ന് വെന്ത്. ആ
കഷ്ണമൊക്കെ വേകാറായില്ലേ അമ്മ?
ആ വെന്ത് വെന്ത് തുടങ്ങിയതാ. നോക്കട്ടെ അമ്മ.
കഷ്ണമൊക്കെ വേകാറാവണു. ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിക്കും അമ്മ.
ആ
രണ്ടാം പാൽ അല്ലേ? ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊന്ന് കുറുകാണ്ടല്ലേ അമ്മ?
കുറുകണം ഒന്ന്. രണ്ടാം പാല് ഒന്ന് സെറ്റായ ശേഷമാണ് അമ്മ ഫസ്റ്റ് എടുത്ത് വെച്ച പാല് ഒഴിക്കുള്ളൂ.
ഒഴിക്കുള്ളൂ.
ആ കുറുകി സെറ്റാവുന്നു. അപ്പം അമ്മ അതിലേക്ക് മാങ്ങ ഇടുന്നു. മാങ്ങ ഒരുപാട് വെന്തുടയാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ?
ആ ആ
അത് ചെത്തിയ മാങ്ങയല്ലേ? ഇത്തിരി ചെനഞ്ഞൊരു മാങ്ങയാണ്.
ആ അപ്പം അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനത്തെ കറിക്കൊക്കെ കുറച്ച് ചെനഞ്ഞ മാങ്ങ ഇടുന്നതായിരിക്കും നല്ലത് അല്ലേ അമ്മ?
ആ
അത് മീൻകറിയാണെങ്കിലും ചെനഞ്ഞൊരു മാങ്ങ ഇടുമ്പോൾ ഒരു ചെറിയൊരു മധുരവും പുളിയും എല്ലാം കൂടി ഒരു ടേസ്റ്റ് കിട്ടില്ലേ അമ്മ?
ആ മീൻകറി പോലെ തന്നെ ഇരിക്കും. മണം കേട്ടിട്ട് മക്കൾ ചോദിക്കാറുണ്ട്, എന്താ അമ്മ മീനിട്ടിട്ടുണ്ടാ ചോദിക്കും മക്കളെ.
അതന്നെ പറയുന്നത്. ഇനി ഒന്നുകൂടി ഈ മാങ്ങയും കൂടി ഒന്ന് രാവിലെ വേകട്ടെ അല്ലേ അമ്മ?
ആയ ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. പിന്നെ മാങ്ങ ഇതാ എല്ലാം കോവയ്ക്ക് മാങ്ങയൊക്കെ വെന്തു, എല്ലാം കറക്റ്റായി, നല്ല ടേസ്റ്റ് ഉണ്ട് കാണുമ്പോൾ തന്നെ.
റെഡിയായി. ആ
അപ്പം അതാ ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ അധികം തിളയ്ക്കാൻ പറ്റില്ല. അപ്പം ഞമ്മ അപ്പം തന്നെ ഓഫാക്കണം.
ഓ ഓ ആ കാണാൻ തന്നെ കറി നല്ല ചന്തമാണല്ലേ അമ്മ?
അപ്പം അമ്മ അതാ ഒന്നാം പാൽ ഒഴിക്കണം. ആ മീൻ കറി പോലെ തന്നെ ഇരിക്കണേ.
അപ്പോൾ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഏകദേശം ഒരു അമ്മ ഒരു അരക്കിലോ കോവയ്ക്ക ഉണ്ടാവും അല്ലേ?
ആ, അരക്കിലോ.
അരക്കിലോ കോവയ്ക്ക ഉണ്ടാവും. ഒരു വലിയൊരു തേങ്ങേൻ്റെ പാല് ഇല്ലമ്മ?
ആ
വലിയൊരു പച്ചത്തേങ്ങൻ്റെ പാല്. ചെറുതാണെങ്കിൽ രണ്ട് തേങ്ങ എടുക്കാം.
ആ പക്ഷേ തേങ്ങാപ്പാൽ കൂടി അത്രയും ടേസ്റ്റാണ്.
ആ, തേങ്ങാപ്പാൽ കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അങ്ങനെ അമ്മൻ്റെ കോവയ്ക്ക മീൻകറി തേങ്ങാപ്പാൽ വെച്ചാൽ അപ്പം തന്നെ ഓഫാക്കണമല്ലേ അമ്മ?
ആ,
നമ്മൾ തിളയ്ക്കാനും പറ്റില്ല, തിളച്ചു തിള വന്നു ഓഫാക്കി. അതാണ് അമ്മൻ്റെ kovakka Meen curry റെഡിയായി. സൂപ്പർ കറിയാണ്, അടിപൊളി കറിയാണ്. ഇതാ ഇത് മാത്രം മതി. ഒന്ന് ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും.
കുഴമ്പ് പോലെയാണ്, കട്ടിയാവും. തേങ്ങാപ്പാൽ ഇപ്പം നമ്മൾ ഒഴിച്ചല്ലേ ഉള്ളൂ. അപ്പം ഇത് ആറുമ്പോഴാണ് നല്ല മുറുകും.
ഇതിൻ്റെ കറി മുറുകും
അപ്പം ഇങ്ങനെ എടുത്താൽ നമുക്ക് ഇങ്ങോട്ട് ഇലയിൽ വിളമ്പിയാൽ പോവില്ല, അത്രയും നല്ലതായിരിക്കും.
പോയില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അമ്മനെ പോലെ ഈ കറി ഉണ്ടാക്കി നോക്കുക അല്ലേ?
വെച്ച് നോക്കുക. എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞാൽ അമ്മനെ വിളിക്കുക.
അറിയിക്കുക.
ആ
അപ്പോൾ അപ്പോൾ നമുക്കിനിയൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാമല്ലേ അമ്മ?
ആ.